ഹായ് ഫ്രണ്ട്സ്, എല്ലാ പെറ്റ് ലവേഴ്സിനും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ കുറഞ്ഞ റേറ്റിന് വരുന്ന ലാബിന്റെ പപ്പീസും ഡോബർമാൻ്റെ പപ്പികളും എത്തിയിട്ടുണ്ട്. അപ്പോൾ ലാബിന്റെ പപ്പികളൊക്കെ നാലായിരം രൂപയ്ക്ക് താഴെയാണ് എത്തിയിട്ടുള്ളത്. പിന്നെ പേഷ്യൻ കാറ്റ്സും ഈ വീഡിയോയിൽ ആഡ് ആക്കിയിട്ടുണ്ട്. പിന്നെ ഫ്രണ്ട്സ്, നിങ്ങളുടെ അടുത്തതുപോലെ തന്നെ പപ്പീസുകളോ കിറ്റൻസുകളോ കൊടുക്കുകയാണെങ്കിൽ നമ്മളൊന്ന് ബന്ധപ്പെട്ട കാണുന്ന ലാബിന്റെ ഏഴ് മാസത്തോളം ഏജ് വരുന്ന ഫീമെയിൽസ് ആണ് എത്തിയുള്ളത്. എല്ലാം വാക്സിനേറ്റഡ് ആയിട്ടുള്ള പപ്പികളാണ്. അപ്പോൾ ഇതിലിപ്പോൾ രണ്ട് പപ്പികൾ മാത്രമേ ഉള്ളൂ, ബാക്കിയുള്ളതൊക്കെ സെയിലായി പോയിട്ടുണ്ട്. ഇവരിതിൽ ചോദിക്കുന്ന റേറ്റ് നാലായിരത്തി എഴുന്നൂറ്റി അമ്പത് രൂപയാണ്. അപ്പോൾ ഏകദേശം ഏഴ് മാസത്തോളം പ്രായമായിട്ടുണ്ട്. പിന്നെ അർജന്റ് സെയിലാണ്. അപ്പോൾ താല്പര്യമുള്ള ആൾക്കാരെ പെട്ടെന്ന് തന്നെ ബന്ധപ്പെട്ട് നോക്കുക. ട്രിവാൻഡ്രം to all.
ഫീമെയിൽസും. ഇതിൻ്റെ റേറ്റ് ആയിട്ട് ചോദിക്കുന്നത് പത്തായിരത്തി അഞ്ഞൂറ് രൂപയാണ്. പിന്നെ ട്രിവാൻഡ്രത്താണ് സ്ഥലം. ഓൾ കേരള ഡെലിവറിയും ഉണ്ട്. അപ്പോൾ ജി എസ് ടിൻ്റെ ഈ കാണുന്ന പപ്പിക്ക് ആവശ്യക്കാരുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ബന്ധപ്പെട്ട് നോക്കുക. അപ്പോൾ ലാസ്റ്റ് ആയിട്ട് ഒരു പേർഷ്യൻ കാറ്റും കൂടി എത്തിയിട്ടുണ്ട്. ഡോൾ ഫേസ് ആണ് വരുന്നത്. അപ്പോൾ ഏകദേശം ഇതിൻ്റെ പ്രായം ഒരു മാസത്തോളം കഴിഞ്ഞിട്ടുണ്ട്. മെയിൽ കിറ്റണാണ് ഇവരുടെ അടുത്ത് കൊടുക്കാനായിട്ടുള്ളത്. അപ്പോൾ നല്ല ഹെൽത്തി ആയിട്ട് കാണുന്ന ഒരു കിറ്റണാണ് ഇവരുടെ അടുത്തുള്ളത്. ഇതിൻ്റെ റേറ്റ് വരുന്നത് മൂവായിരത്തി അഞ്ഞൂറ് രൂപയാണ്. അപ്പോൾ തൃശ്ശൂരാണ് ലൊക്കേഷൻ വരുന്നത്. തൃശ്ശൂരിൽ ചെറുതുരുത്തിയിലാണ് correct location. Thrissur to all Kerala ഡെലിവറിയും അവർ ചെയ്യും.